തകർന്ന റോഡ് നന്നാക്കാൻ ജനപ്രതിനിധികൾ കനിഞ്ഞില്ല. അപകടാവസ്ഥയിലായ റോഡ് സഞ്ചാരയോഗ്യമാക്കി നാട്ടുകാർ. ശോച്യാവസ്ഥയിലായ കല്ലൂർ ആലയങ്ങാട് പീച്ചാമ്പള്ളി റോഡാണ് നാട്ടുകാർ ഒത്തുചേർന്ന് സഞ്ചാരയോഗ്യമാക്കിയത്. സ്കൂൾ വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. നാട്ടുകാരുടെ പ്രധാന സഞ്ചാരപാതയായ റോഡ് തകർന്നതോടെ പ്രദേശവാസികൾ നിരവധി തവണ അധികൃതരുടെ മുമ്പിൽ പരാതിയുമായി എത്തി. ഫണ്ടില്ല എന്ന മറുപടിയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ റോഡ് ആലങ്ങാട് പീച്ചാമ്പള്ളി വരാക്കര ഈ വഴി വരന്തരപ്പള്ളി ടച്ച് ചെയ്യുന്ന റോഡാണ്. ഇത് ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന, ഒരുപാട് ആൾക്കാർ, സാധാരണ ജനങ്ങൾ നടന്നു പോകുന്ന റോഡും അതുപോലെ ഒരുപാട് ബൈക്കുകൾ, ഒരുപാട് വാഹനങ്ങൾ, കാറ് ഇതൊക്കെ പോണ റോഡുകളാണ്. ഓട്ടോറിക്ഷക്കാരൊക്കെ ഇപ്പോൾ വിളിച്ചാൽ വരാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം റോഡ് ആകെ പൊളിഞ്ഞ് ആകെ നാശമായി കിടക്കുകയാണ്.
റോഡിലൂടെ വാഹനങ്ങൾ തീർത്തും കടന്നുപോകാൻ കഴിയാതെയായതോടെ പ്രദേശവാസികൾക്ക് സഞ്ചരിക്കാൻ പറ്റാതായി. ഓട്ടോറിക്ഷയും ടാക്സി വാഹനമടക്കം പ്രദേശത്തേക്ക് ഓട്ടം വിളിച്ചാൽ എത്താതായി. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും വാഹനങ്ങൾ വരാതെയായതോടെയാണ് നാട്ടുകാർ ഒത്തുചേർന്ന് റോഡ് നന്നാക്കാൻ തീരുമാനിച്ചത്. റോഡിൽ മണ്ണിട്ട് കുഴികളടച്ച് താൽക്കാലികമായ പരിഹാരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റോഡ് പൂർണ്ണമായും നന്നാക്കുന്നതിനായി അധികൃതർ ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഓൾഡ് ഏജ് ഹോമിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ പത്തിരുപത് അമ്മമ്മമാരുണ്ട്. അവർ മാനസിക രോഗ അല്ല അവർ ഇങ്ങനെ രോഗി പലവിധ രോഗികളാണ്. അവർക്ക് ഹാർട്ട് രോഗികളുണ്ട്. അവരെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിലെ കൂടി കൊണ്ടുപോകുന്നതിന്.
സ്കൂൾ വണ്ടികൾ പോകുന്നുണ്ട് ആലങ്ങാട് നിന്ന്, പിന്നെ ലോഡ്സ്, ഗുരുദേവ, അങ്ങനെ മൂന്ന് സ്കൂൾ വണ്ടികൾ പോകുന്നുണ്ട്. ഈ സ്കൂൾ വണ്ടികൾ ഈ വഴികൾ മോശമായ കാരണം കൊണ്ട് അവർ ഇനി അടുത്ത വർഷം മുതൽ നിർത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്ന് പറയണത്. കാരണം അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയണത്. അപ്പോൾ ഇവിടുന്ന് ആലങ്ങാട് സ്കൂളിലേക്ക് തന്നെ പത്തിരുപതോളം കുട്ടികൾ പോകുന്നുണ്ട് ഇവിടുന്ന്.
കാലത്തും വൈകിട്ടുമായിരുന്നെങ്കിൽ പോലും ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിരുന്നു ആ വണ്ടി കൊണ്ട്. നമുക്ക് പോയി വരാനുമുള്ള സൗകര്യം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കൊറോണ കൊണ്ടാണ് വണ്ടി നിർത്തിയത്. പക്ഷേ ആ വണ്ടിക്കാർ പിന്നീട് ഞങ്ങൾ പലരും ഇവിടെ പിന്നെ ഇവിടെ ഈ സംഘങ്ങളുണ്ട്, ഇവരൊക്കെ അപേക്ഷ കൊടുത്ത് വണ്ടി പിന്നെ ട്രാൻസ്പോർട്ട് ചാർജ് ചെന്ന് അവിടെ ചെന്ന് അപേക്ഷ കൊടുത്ത് വണ്ടി വരണമെന്ന് പറഞ്ഞു. പക്ഷേ അവർ ഈ വഴി കൂടി വണ്ടി ഓടിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്.